മക്കളെ, ഇക്കയുടെ ഒരു പോസ്റ്റ് കാണുമ്പോൾ ഇക്ക ഇവിടെ തന്നെയുണ്ട് എന്ന ഒരു ഫീല്. പിന്നെ ഇക്കയുമായി ഒത്തിരി ആത്മബന്ധമുള്ള എല്ലാവരുടെയും കൂടെ തന്നെ ഇക്കയുടെ പ്രസൻസ് ഉണ്ട്. മക്കൾക്കത് നേരിട്ടറിയാവുന്ന കാര്യമാണല്ലോ. കലാഭവൻ നവാസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ മക്കളിപ്പോൾ കുറിച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിന് പിന്നാലെ നിരവധി ആളുകളാണ് ഈ പോസ്റ്റിനെ കുറിച്ച് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. നവാസിൻ്റെ മക്കൾ പറയുന്നത് ഇങ്ങനെയാണ്: വാപ്പച്ചി പോയപ്പോൾ ഉമ്മച്ചി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തന്ന ഒരു ഗിഫ്റ്റാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് മരണം വരെ നിങ്ങൾക്കൊരു അസറ്റായിരിക്കുമെന്നും പറഞ്ഞു. വാപ്പച്ചി പ്രകമ്പനത്തിൻ്റെ കാരവാനിലിരുന്ന് ഉമ്മച്ചിക്ക് അയച്ചു കൊടുത്തതാ. ഞങ്ങൾ വാപ്പച്ചിയുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ഇടുന്നത് വാപ്പച്ചിക്ക് വേണ്ടിയല്ല. വാപ്പച്ചിക്ക് വേണ്ടുന്ന ഇബാദത്തും വാപ്പച്ചിക്ക് വേണ്ടുന്ന എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പുറത്ത് പറയാറില്ല. അത് ഞങ്ങൾ വാപ്പച്ചിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അത് പുറത്ത് പറയുന്നത് എന്തിനാണ്? വാപ്പച്ചിയുടെ അക്കൗണ്ട് ഡെഡായി കിടക്കുന്നത് കാണുമ്പോൾ നെഞ്ചിലൊരു ഭാരം. അതുകൊണ്ടാണ് കുറേ ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യുന്നത്. പോസ്റ്റ് വീഴുമ്പോൾ വാപ്പച്ചി ആക്റ്റീവായി എന്ന് ഞങ്ങൾക്ക് തോന്നും. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റും. വീട്ടിലും ഞങ്ങൾ വാപ്പച്ചിയുടെ ഡ്രസ്സിടും. എല്ലാ ദിവസവും വാപ്പച്ചിയുടെ ഡ്രസ്സും വാഷ് ചെയ്യാൻ കിട്ടും. വാപ്പച്ചിയുള്ളപ്പോൾ മാത്രം വാപ്പച്ചിക്ക് വയ്ക്കുന്ന ഫുഡ് ഞങ്ങളിപ്പോൾ കഴിക്കാറുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് വാപ്പച്ചിയുണ്ട് എന്ന് തോന്നിപ്പിക്കാനാണ്, അല്ലാതെ വാപ്പച്ചിക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയാണ്. അത് നിങ്ങളിൽ പലർക്കും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇനി വീട്ടുകാര്യങ്ങൾ ഇടുന്നില്ല. പക്ഷെ പോസ്റ്റിടും, അത് വാപ്പച്ചിയുടെ ജീവനുള്ളതുപോലെ. ഒരു പരിചയവുമില്ലാത്ത ഒരുപാട് പേർ ദൂരത്ത് നിന്ന് വരും. അവർക്കാർക്കും ഉമ്മച്ചിയെ കാണാൻ പറ്റാറില്ല. എന്നാലും സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഉമ്മച്ചിയുടെ എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ മതി, കാണാൻ പോലും നിൽക്കാറില്ല. പോസ്റ്റിട്ട് തുടങ്ങിയത് ഞങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും മാസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നവർ വരാതെയായി. അവർക്ക് എവിടെ നിന്നെങ്കിലും ഉമ്മച്ചിയെപ്പറ്റി അറിഞ്ഞാൽ മതിയെന്നായിരുന്നു. ഇനി വീട്ടുകാര്യങ്ങൾ ഇടാതിരിക്കുമ്പോൾ ആരും ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വരരുത്. ഞങ്ങൾ ഓക്കെയാണ്. വാപ്പച്ചി വർക്കിന് പോകുമ്പോൾ ഉമ്മച്ചിയുടെ ഉപ്പയെയും ഉമ്മിയെയും ഞങ്ങളെ ഏൽപ്പിച്ചാണ് പോകുന്നത്. ഇപ്പോഴും അവരെ ഏൽപ്പിച്ചാണ് വാപ്പച്ചി പോയത്. ഈ ആറു പേരിലാണ് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഒതുങ്ങുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഉമ്മച്ചി മക്കൾക്ക് കൊടുത്ത ഗിഫ്റ്റാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് നവാസ് രഹനയ്ക്ക് അയച്ചു കൊടുത്തതാണ്. ഒരു സോങ് കട്ടെടുത്തു. ആരെയും നോക്കണ്ട, നമ്മുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. നമ്മളെ ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന എത്രയോ പേരുണ്ട്, അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതാണിപ്പോൾ രഹന മക്കൾ മൂന്ന് പേർക്കുമായി ജീവിതകാലം മുഴുവനും കൊണ്ടു നടക്കാനായി കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റ്. ഇതിനെയാണ് ഏറ്റവും വലിയ അസറ്റായി മക്കൾ പങ്കുവച്ചിരിക്കുന്നത്.